നമസ്കാരം. payyanur ഇലെ അനിലയുടെ കൊലപാതകം ദുരിതത്തിലാക്കിയത് വിമുക്തഭടന്റെ കുടുംബത്തെ. വിശ്വസിച്ച് വീട് നോക്കാൻ ഏൽപ്പിച്ച അടുത്ത പരിചയക്കാരൻ സുദർശൻ പ്രസാദ് എന്ന ഷിജു ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുമെന്ന് അന്നൂർ കൊരവയലിലെ ജിറ്റി ജോസഫ് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കുറ്റൂർ സ്വദേശിയായ ജിറ്റി പട്ടാളത്തിലായിരുന്നു. വിരമിക്കുമ്പോൾ ലഭിച്ച പണം കൊണ്ടാണ് വീട് വെച്ചത്. കോവിഡിന് തൊട്ടു മുൻപാണ് താമസം മാറ്റിയത്. ജിറ്റിയുടെ തറവാട് വീടിന് സമീപം താമസിക്കുന്ന സുദർശൻ പ്രസാദ് എന്ന ഷിജുവുമായി പതിറ്റാണ്ടുകൾ നീണ്ട ബന്ധമാണുള്ളത്. നേരത്തെയും ദീർഘകാല യാത്രാവേളകളിൽ വീടിന്റെ സംരക്ഷണ ചുമതല ഏൽപ്പിക്കാറുണ്ടായിരുന്നു. വില കൂടിയ ഇനത്തിലുള്ള പട്ടികൾ ഉള്ളതുകൊണ്ടും അതിന് ഭക്ഷണം കൊടുക്കലായിരുന്നു മുഖ്യമായി ചെയ്യേണ്ടിയിരുന്നത്. ഇത്തവണ വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച ക്രൂയിസ് യാത്രയിൽ പങ്കെടുക്കാൻ കുടുംബസമേതം മുംബൈയിലേക്ക് പോകുമ്പോൾ വീട് നോക്കാനും പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഷിജുവിനെ പതിവ് പോലെ ഏൽപ്പിക്കുകയായിരുന്നു. ആ വീട്ടിലേക്കാണ് അനിലെ കൂട്ടിക്കൊണ്ടുവന്ന് ഇയാൾ ക്രൂരകൃത്യം നടത്തിയത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെ വീട്ടിലേക്ക് പോലീസ് വാഹനം ഇരച്ചെത്തിയപ്പോഴാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലെയും ഷിജുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് ജിറ്റി സഹോദരനെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. സഹോദരൻ അയച്ച പ്രദേശവാസിയാണ് കൊല നടന്ന വിവരം ആദ്യം അറിയുന്നത്. തുറന്നിട്ട ജനൽപ്പാളികൾക്കിടയിൽ ഇയാൾ നോക്കിയപ്പോൾ അനില തറയിൽ കിടന്ന നിലയിലായിരുന്നു. ഇതേ തുടർന്ന് പോലീസിനെയും ജിറ്റിയുടെ സഹോദരനെയും വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ അനിലയുടെ മൂക്കിൽ നിന്നും കുമിളകൾ വരുന്ന നിലയിലും കൺതടത്തിന് താഴെ ചോര ഒഴുകുന്ന നിലയിലും മലർന്നു കിടക്കുന്നതുമായാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ മുഖം ഷാൾ കൊണ്ട് മറച്ച നിലയിലായിരുന്നു. കപ്പൽ യാത്രയിലായതിനാൽ രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടുടമയായി ജിറ്റിക്ക് നാട്ടിലെത്താൻ കഴിയുകയുള്ളൂ. വിനോദയാത്ര ആസ്വദിക്കാനാവാതെയാണ് ഇവരുടെ മടക്കം. ഏറെ ആഗ്രഹിച്ച് നിർമ്മിച്ച വീടിനകത്ത് നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് ഈ കുടുംബം. payyanur പോലീസ് ഇൻസ്പെക്ടർ ജീവൻ ജോർജിന്റെ നേതൃത്വത്തിൽ വീട് ബന്ദോബസ്ത് ചെയ്തിട്ടുണ്ട്. ഫലത്തിൽ ഒരു കൊലപാതകം കാരണം പെരുവഴിയിലായിരിക്കുകയാണ് ജിറ്റി എന്ന വിമുക്ത ഭടന്റെ കുടുംബം. അതേസമയം അനിലയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രണയകലഹമായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പഠനകാലത്ത് യുവതിയും ആൺസുഹൃത്തും അടുപ്പത്തിലായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ഇരുവഴികളിലായി സഞ്ചരിക്കേണ്ടി വന്ന ഇവർക്ക് മറ്റ് പലരെയും പോലെ ഒന്നിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ പൂർവ്വ വിദ്യാർത്ഥികളെ തേടിപ്പിടിച്ച് സുഹൃത്തുക്കളാക്കി മാറ്റുകയും ഇത്തരം കൂട്ടായ്മകൾ വിപുലീകരിച്ച് ഔദ്യോഗിക സ്വഭാവത്തോടെ പ്രവർത്തിക്കാനും തുടങ്ങിയ സാഹചര്യം കൊല്ലപ്പെട്ട അനിലയ്ക്കും ആൺസുഹൃത്തായ സുദർശൻ പ്രസാദിനും അടുക്കാനായി അവസരമൊരുക്കി. നിരന്തരമായ ഫോൺ വിളികളും വാട്സാപ്പ് സന്ദേശങ്ങളും ഇരുവരുടെയും ദാമ്പത്യ ജീവിതങ്ങളിൽ അശാന്തി ഉണ്ടാക്കുകയും രണ്ട് മക്കൾ വീതമുള്ള കുടുംബങ്ങളിൽ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുകയും ചെയ്തു. ഇരുവരുടെയും ബന്ധുക്കൾ ഇടപെട്ട് വളരെ നയപരമായി അടുപ്പം ഇല്ലാതാക്കിയെങ്കിലും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പൂർവാധികം ശക്തിയോടെ വീണ്ടും തുടങ്ങിയായിരുന്നു. എന്നാൽ ഇതിനകം ഷിജുവിനാണ് കൂടുതൽ നഷ്ടം സംഭവിച്ചത്. ഭാര്യയും മക്കളുമായി അകന്ന ഇയാൾ കൊലപാതക സമയത്ത് മദ്യം ഉപയോഗിച്ചിരുന്നതായി പോലീസിന് സംശയമുണ്ട്. വ്യാപാര സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോയ അനില പത്ത് മണിയോടെ പുറത്തേക്ക് പോയതായും പിന്നീട് ആൺസുഹൃത്തിനൊപ്പം ബൈക്കിൽ payyanur കൊരവയലിലെ വീട്ടിലെത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ആസൂത്രിതമായി സുദർശൻ പ്രസാദ് കൊല നടത്തുന്നതിനായി കൊണ്ടുവന്നെന്നാണ് സൂചന. മണിക്കൂറുകൾക്കുള്ളിൽ കൊലപാതകം നടത്തിയതിന്റെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഷാൾ കഴുത്തിൽ കുരുക്കി വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ചാണ് പ്രതി കൃത്യം നിറവേറ്റിയത്. ശനിയാഴ്ച മൂന്ന് മണിക്ക് മുമ്പ് യുവതിയുടെ മരണം സംഭവിച്ചതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയുണ്ട്. കൃത്യം നടത്തിയ പ്രതി വീട്ടിൽ നിന്ന് മുങ്ങിയ ശേഷം പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കടയിൽ നിന്ന് വൈകുന്നേരം നാല് മണിക്ക് കയർ വാങ്ങിയതായി പരിയാരം പോലീസും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കയറാണ് തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നോടെ കാമുകിയായ അനിലെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടിലെത്തിയ ശേഷം അനിലയെ എന്തോ ആവശ്യം പറഞ്ഞ് അടുക്കളയിലേക്ക് പറഞ്ഞയച്ച സുദർശൻ പ്രസാദ് പിറകിൽ നിന്ന് ഷാളിട്ട് മുറുക്കിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല.
പഠനകാലത്തെ അടുപ്പമാണ് സുദർശന പ്രസാദും മാധവമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന അനിലയും തമ്മിലുള്ള പ്രണയമായി വളർന്നതെന്നും ദാമ്പത്യത്തിലെ തകർച്ചകൾക്ക് കാരണമായതെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഇക്കാരണത്താൽ ഷിജുവിന്റെ ഭാര്യ നിഷയും രണ്ടു മക്കളും ഇയാളിൽ നിന്ന് അകന്ന് സമീപകാലത്തായി എറണാകുളത്തെ വീട്ടിലാണ് താമസം. ഭാര്യയും മക്കളും അകന്നു പോയതിനുള്ള മനോവിഷമമായിരിക്കാം ക്രൂരകൃത്യത്തിന് ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ തെളിയുന്നത്.